Hi all, welcome to Football Arena. കഴിഞ്ഞ യുവേഫ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു Real madrid ഒളിമ്പിക് മാഴ്സയെ പരാജയപ്പെടുത്തിയത്. ഈ മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius ജൂനിയർ ഉണ്ടായിരുന്നില്ല. Xabi Alonso അദ്ദേഹത്തെ മാറ്റി നിർത്തുകയായിരുന്നു. ഇക്കാര്യത്തിൽ വിനീഷ്യസിന് കടുത്ത അതൃപ്തികൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് നമ്മൾ എല്ലാവരും കണ്ടതാണ്. തനിക്ക് വേണ്ടത്ര ഒരു പരിഗണന ലഭിക്കാത്തതിലുള്ള വിഷമം പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ആയിരുന്നു അദ്ദേഹം പങ്കുവച്ചിരുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ സാബി അലോൺസോയോട് ഇന്നലത്തെ പ്രസ് കോൺഫറൻസിൽ ചോദിച്ചിരുന്നു. അതായത് വിനീഷ്യസിന് ഇപ്പോൾ എങ്ങനെയുണ്ട്, അദ്ദേഹം ഓക്കെ ആണോ എന്നായിരുന്നു ചോദ്യം. അതിനുള്ള മറുപടി Xabi Alonso നൽകിയിട്ടുണ്ട്. നിലവിൽ വിനീഷ്യസിന് പ്രശ്നങ്ങൾ ഒന്നുമില്ല, താൻ അദ്ദേഹവുമായി സംസാരിച്ചിട്ടുണ്ട്, ഇപ്പോൾ അദ്ദേഹം ഹാപ്പിയാണ് എന്നൊക്കെയാണ് Xabi Alonso പറഞ്ഞിട്ടുള്ളത്. റയൽ പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിലവിൽ വിനീഷ്യസിന് കുഴപ്പങ്ങൾ ഒന്നുമില്ല, അദ്ദേഹം ഓക്കെയാണ്. ഇന്നലെ അദ്ദേഹത്തോട് സംസാരിക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇന്ന് അദ്ദേഹം കൂടുതൽ പോസിറ്റീവാണ്, നല്ല രീതിയിൽ ചിരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തോട് കുറച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. ഞങ്ങൾ ചില വ്യക്തിഗത എക്സസൈസുകൾ ഒക്കെ നടത്തി. ഇനിയുള്ള ട്രെയിനിങ് സെഷനുകളിൽ എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. ഇവിടെ ഒരുപാട് പ്രധാനപ്പെട്ട താരങ്ങൾ ഉണ്ട്, എല്ലാവർക്കും അവർ അർഹിച്ച പ്രാധാന്യം നൽകുക തന്നെ ചെയ്യും. ഒരുപാട് മത്സരങ്ങളാണ് ഈ സീസണിൽ നമുക്ക് കളിക്കേണ്ടി വരുന്നത്, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നടപ്പിലാക്കേണ്ടി വരുന്നത്. ഇതാണ് Xabi Alonso പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരുപാട് മത്സരങ്ങൾ കളിക്കേണ്ടി വരുന്നതിനാൽ വിനീഷ്യസിന് വിശ്രമം അനുവദിക്കുകയായിരുന്നു, അദ്ദേഹത്തെ റൊട്ടേറ്റ് ചെയ്യുകയായിരുന്നു എന്നാണ് Xabi Alonso പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇന്ന് ലാലിഗയിൽ നടക്കുന്ന മത്സരത്തിൽ റയൽ മാഡ്രിഡും എസ്പനോളും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഏഴ് നാൽപ്പത്തിയഞ്ചിനാണ് ഈ ഒരു മത്സരം നടക്കുക. ബെർണാബുവിൽ വെച്ചുകൊണ്ട് നടക്കുന്ന മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ Vinicius ജൂനിയർ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.